ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് OREO ബിസ്ക്കറ്റ് വെച്ചിട്ട് OREO കേക്ക് ആട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അതിനായിട്ട് മെയിൻ ഐറ്റംസായി ഓറിയോ ഒക്കെ ഇതാ ഞാൻ ക്രീമൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ നട്ട്സും ബേക്കിംഗ് സോഡ, നല്ല ചൂടുള്ള പാലും അതേപോലെ തന്നെ നെയ്യും ഒക്കെ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മളിത് നല്ലോണം ഈ OREO ബിസ്ക്കറ്റ് അടിച്ചെടുക്കേണ്ട വേണ്ടത്. അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, കാരണം നമ്മൾ അവസാനം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിച്ചാണ്. അപ്പോഴാണ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പേക്കും എടുത്ത് പൊട്ടിച്ച് അതിൽ രണ്ടെണ്ണം ബിസ്ക്കറ്റ് ഒന്ന് ഡെക്കറേറ്റിന് വീണ്ടും മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഇതൊക്കെ ക്രീമോടൊക്കെ കൂടി തന്നെ കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ അത്യാവശ്യം മധുരം അതിലുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് അതിലൊന്ന് മിക്സാക്കി കുറച്ച് കുറച്ച് പാലൊക്കെ പാർന്ന് ഞാനതിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. ഇത് കുറേ നേരം ഇങ്ങനെ മിക്സാക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ ആ ഒരു കേക്കിൻ്റെ സ്ട്രക്ചറിലേക്ക് അത് വരുള്ളൂ. പിന്നെ അത് ആവശ്യമുള്ള പഞ്ചസാരയും ബേക്കിംഗ് സോഡയും ഒക്കെ ഇട്ട് വീണ്ടും ഞാൻ കുറേ നേരം ഇളക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. ഈ ഓവണൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ കേക്ക് പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഞാനിതാ എൻ്റെ ടിഫിൻ ബോക്സിലാട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇതാ കുറച്ച് നെയ്യൊക്കെ തടവി നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി കൊടുത്ത് അതിലേക്ക് ഇതാ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലും കുറച്ച് നെയ്യൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഈ ഒരു മിക്സ് എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് വെള്ളം നിറച്ച് അതിലൊരു വട്ടം വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടാട്ടോ ഉള്ളത്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് ഇതാ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റൊക്കെ ഇതാ മെൽറ്റാക്കി എടുക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ മേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള കേക്ക് ഇതാ റെഡി ആയിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതാ ഓരോന്നോരോന്നായിട്ട് ലെയറൊക്കെ കൊടുത്ത് അതൊരു ഭംഗിയാക്കി എടുത്തിട്ടുമുണ്ട്. OREO ബിസ്ക്കറ്റ് ആയതുകൊണ്ട് എത്ര മധുരം ചേർത്ത് കഴിഞ്ഞാലും അതൊരു കയ്പ്പ് ഫീൽ ചെയ്യുന്ന കേട്ടോ ഞാൻ കരുതിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നല്ല പൊങ്ങി വന്നതുകൊണ്ട് നല്ല സോഫ്റ്റും ഉണ്ടായിന്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചെയ്തു. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ അത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.